പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പോട്ട് സൈസിലുള്ള കുറച്ച് ബോഗൻവില്ല പ്ലാന്റുകളുടെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഇതിൻ്റെ വെറൈറ്റികളിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നില്ല, നേരിട്ട് വന്നെടുക്കേണ്ടതാണ്. അപ്പോൾ സ്ഥലം കണ്ണൂർ ജില്ലയിൽ കേളകം എന്ന് പറയുന്ന സ്ഥലത്താണ്. ബോഗൻവില്ല വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതേപോലെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പോട്ടോട് കൂടിയിട്ടുള്ള ചെടികൾക്ക് നിങ്ങൾക്ക് മിതമായ നിരക്കിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം വെറൈറ്റികളൊക്കെ കുറേയൊക്കെ ന്യൂ വെറൈറ്റികളും ഇവിടെ ഉള്ളതാണ്. ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ കവർ സൈസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് പോട്ട് സൈസിലുള്ള പ്ലാന്റുകളാണ്. ഹോം ഗാർഡനായിട്ടാണ് ഇവർ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഹോം ഗാർഡനിലായിട്ട് നടത്തുന്നതാണ്. അവർ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന പ്ലാന്റുകളാണ്. ബോഗൻവില്ല ചെടികളൊക്കെ അതിൻ്റെ പോട്ടിംഗ് മിശ്രിതം നല്ല വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളതായിരിക്കണം. അപ്പോൾ നമുക്ക് ചെറിയ കവർ സൈസിലുള്ളത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ അതിൻ്റെ മണ്ണ് പോട്ടിംഗ് മിശ്രിതം റെഡിയാക്കേണ്ടതും എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം റൂട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോയിട്ട് ചെടി നശിച്ചു പോകും. അപ്പോൾ ബോഗൻവില്ല ചെടികളെ നല്ല മണൽ കൂടിയ മണ്ണിൽ തന്നെ നട്ട് വയ്ക്കാൻ അതിൻ്റെ പോട്ടിംഗ് മിശ്രിതം പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പോട്ട് സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയാൽ റീപോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല പോട്ട് മിശ്രിതത്തിൽ നട്ടിട്ടുള്ള ചെടികളായതുകൊണ്ട് തന്നെ അങ്ങനൊരു പ്രശ്നം നേരിടേണ്ടി വരുന്നില്ല. സക്കൂറ ബലാക്കൻ്റെ ഒക്കെ ഈ ഒരു സൈസ് പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ബ്രിസ റെഡ്, ബ്രിസ പീച്ച്. ഇത് മഹാറാണിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും ഒരുപാട് കളക്ഷൻ ഉണ്ടായിരിക്കില്ല. ആദ്യം വരുന്നവർക്കാണ് സെയിലായി പോയിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ന്യൂ കുറച്ച് കളക്ഷനൊക്കെ ഉള്ളത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയില്ലല്ലോ എന്ന് പറയാതിരിക്കാനാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആദ്യം കാണുന്നവർ ചെന്നെടുക്കുമല്ലോ. കുറച്ച് വെറൈറ്റി ഒരു 5-6 പോട്ടൊക്കെ ഒരു വെറൈറ്റി ഉള്ളതെങ്കിൽ അത് ഇഷ്ടപ്പെട്ട് പോകുന്നവരത് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബാലകയുടെ ഒരു മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ തൈകളും സെയിലിനായിട്ടുണ്ട്.
ഇത് ടൈഗർ ക്രിസ്റ്റീന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. 150 രൂപ മുതൽ പോട്ട് സൈസിൽ പ്ലാന്റുകൾ കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇതൊരു വാജിദ് വെറൈറ്റിയിൽപ്പെട്ട ഒരു ന്യൂ വെറൈറ്റിയാണ്. ഇത് അർച്ചനയാണ്. അർച്ചനയുടെ എല്ലാം ഇതേപോലുള്ള പോട്ട് സൈസിൽ പ്ലാന്റുകളാണ്. ഇത്രയും വലിയ പ്ലാന്റുകളാണ് ഉള്ളത്. നിറയെ പൂക്കളായിട്ടുണ്ട്. ഡ്രസ്സ പീച്ചാണ്. ഹവായ് വൈറ്റിൻ്റെ എല്ലാം പോട്ട് സൈസ് ഇതാണ്. സക്കൂറ ബലാക്കൻ്റെ പോട്ട് സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഗോർജിയസ്. സിൽവർ ഡിലൈറ്റ് മഹാറയുടെ ഒരു വെറൈറ്റി. ഇതിൻ്റെ എല്ലാം കവർ സൈസ് നേരത്തെ സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പോട്ട് സൈസാണ്. നല്ല പൂക്കളോട് കൂടിയാണ് നിൽക്കുന്നത്. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. അത് കാരണം നമ്മൾ പിന്നെ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം, മണ്ണൊരുക്കണം. ഇതാകുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുകയും ചെയ്യും. ഇൻ്റർനാഷണൽ പിങ്ക് എന്ന് പറയുന്നൊരു പുതിയ വെറൈറ്റിയാണിത്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു ഇവിടെ വിരിയുമ്പോൾ ഒരു കുറച്ച് വൈറ്റ് കളർ കൂടുതലുണ്ടാവും, പിന്നീട് ഈ ഒരു കളറിലേക്ക് വരും.